അഞ്ചു നേരത്തെന്നും നമ്മൾ നമസ്കരിക്കാം, അതവൻ വിധിച്ച റമളാൻ മാസം നോമ്പ് നോൽക്കാം. അഞ്ചു നേരത്തെന്നും നമ്മൾ നമസ്കരിക്കാം, അതവൻ വിധിച്ച റമളാൻ മാസം നോമ്പ് നോൽക്കാം. ഹജ്ജ് ചെയ്തിടുവാൻ സക്കത്തേകിടും.
താത്ത, നിങ്ങളെ പേരെന്താ?
പേര് നബീസ.
നബീസത്ത. നബീസത്ത ഇപ്പൊ നിളയോരം പാർക്കിൽ ജോലിക്ക് വരാൻ തുടങ്ങിയിട്ട് എത്ര കാലായി?
13-14 കൊല്ലായി.
അതായത് പാർക്ക് ഉണ്ടായ കാലം മുതൽ നിങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ?
അന്ന് മുതൽ അന്ന് കയറിയതാണ്.
എവിടെയാ വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെ.
അടുത്താ?
ആ, കൊളക്കാട്ടിലായിരുന്നു. ഇപ്പോൾ ഇവിടെ അടുത്ത് പറമ്പ് പിടിച്ച് പെരേറ്റി.
ആ, നിങ്ങൾക്ക് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടാണോ?
അങ്ങനൊന്നുമില്ല.
ചെറുപ്പം?
പാട്ടുകാരത്തിയായിരുന്നു ആദ്യം.
ആ ആ
ഇപ്പം അത് വരുത്ത പഴയ കാലത്തെ പാട്ടല്ലേ ഉള്ളൂ. ഇപ്പം ഞാൻ അതൊക്കെ പാട്ടായിട്ട് പാടലില്ല. പാട്ടിനൊക്കെ പോയിന്ന് ഞാൻ ഒരു കാലത്ത്.
ആണാ? അത് ശരി.
കയ്യോട്ടും പാട്ടിനൊക്കെ പോയിന്ന്, കല്യാണത്തിനൊക്കെ പോയിന്ന്.
ആണാ? കല്യാണത്തിനൊക്കെ പോയിരുന്നു അല്ലേ?
പിന്നെ
ഇവിടെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഓരോ പാട്ടൊക്കെ പാടും അല്ലേ? ഇത് ഇവരെ കൂട്ടുകാർക്കൊക്കെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതന്നെ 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 അതന്നെ. ആ,
ഇതെന്താ എല്ലാരും ഇങ്ങനെ ഒഴിഞ്ഞിരിക്കണ്?
എന്നാ പോവുകയാണ്. ചായ കുടിച്ച് ഞങ്ങളിവിടെ ഇരുന്നാണ് പോവുകയാണ്.
അത് ശരി. രാവിലെ എപ്പോഴാ വരിക?
രാവിലെ 8 മണിക്ക് വരും, വൈകുന്നേരം 4 മണിക്ക് പോവും.
പിന്നെ എപ്പോഴാ പോവാ? പോവല്ലേ?
ഇപ്പം 4:30 ആയിക്കണ്. ഉച്ചയാകുമ്പോൾ ഒന്ന് കയറും.
4:30 ആക്കിയല്ലേ? ആ ആ ആ
അത് നേരെ.
ഇവിടെ ഇരിക്കുമ്പോ ഒരു സമാധാനം ഉണ്ടല്ലോ, നല്ല തണുത്ത അന്തരീക്ഷല്ലേ അല്ലേ?
അതന്നെ.
എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
ജോലിയൊക്കെ സൂപ്പറല്ലേ?
സൂപ്പറാണല്ലേ? നിങ്ങളെ പേരെന്താ?
എന്റെ പേര് കാർത്തികേയനി.
നിങ്ങളതോ? നിഷിത, രമ്യ.
രമ്യ.
എല്ലാരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ ഞാൻ
ഞങ്ങൾ നാലാൾ, ഇനി നാലാൾ അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
കമ്മ പല്ലക്ക് ഞെളിപ്പ് എന്നെഞ്ചി കുളുങ്കുതടി, അയ്യ തിരു കണ്ണാടി മുക്കുത്തി മാണിക്കഞ്ചുകപ്പ് മച്ചാനായിരിക്കുതടി. അന്നടീറക്കമ്മ പല്ലക്ക് ഞെളിപ്പ് എന്നെഞ്ചി കുളുങ്കുതടി, അയ്യ തിരു കണ്ണാടി മുക്കുത്തി മാണിക്കഞ്ചുകപ്പ് മച്ചാനായിരിക്കുതടി. 5-6 രൂപക്ക് മണിമാല എൻ കഴുത്തുക്ക് പൊരുത്തമടി, 5-6 രൂപക്ക് മണിമാല എൻ കഴുത്തുക്ക് പൊരുത്തമടി. അമ്മോരു മീനാക്ഷി പാത്താല് അവർ കണ്ണുക്ക് വരുത്തമടി. ചിങ്കാരപ്പട്ടയിലെ തണ്ടാണിയെടുത്ത് എൻ കയ്യാലെ വെട്ടിപെടവ, എൻ കണ്ണ് എൻ മൂക്ക് എൻ പല്ല് എൻ മുത്താടെ മുത്തുപുടവ. അടി എന്നടി ഇറക്കമ്മ പല്ലാക്ക് ഞെളുപ്പ് എന്നഞ്ചി കുളുങ്കുതടി, അയ്യാ തിരു കണ്ണാടി മുക്കുത്തി മാണിക്കൻ ചുകപ്പ് മച്ചാനായിരിക്കുതടി.
അടിപൊളി. നമ്മുടെ നബീസത്തയുടെ പാട്ട് കേട്ടില്ലേ? നബീസത്ത ഒരു സംഗീത പ്രേമിയാണ് കേട്ടോ. പണ്ട് കാലത്ത് കല്യാണ വീടുകളിലൊക്കെ പാടാൻ പോയിരുന്നില്ലേ നബീസത്ത അല്ലേ? ആ കൈമുട്ടി പാട്ടൊക്കെ നിങ്ങളെ കാണാനില്ലല്ലോ അങ്ങടെ അടുത്തേക്ക്. ആ കൈമുട്ടി പാട്ടൊക്കെ പാടിയിരുന്ന നബീസത്തയാണ്. അപ്പൊ ആ നബീസത്തയുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടേ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മോനെന്ന് കീബോർഡിൻ്റെ ക്ലാസ്സിനും ചിത്രം വരെയൊക്കെ ഉണ്ടപ്പോൾ 2 മണിക്കൂർ അവിടെ വെറുതെ ഇരിക്കണം. അപ്പോഴേക്ക് നബീസത്തനെ ഓർമ്മ വന്നത്. അപ്പോൾ ഒന്ന് 2 പാട്ടൊക്കെ പാടിക്കാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ഇത് നബീസത്തയാണ്, കുറ്റിപ്പുറത്ത് നിളയോരം പാർക്കിലെ സ്റ്റാഫാണ്. കാണുന്നില്ലല്ലോ.
ആ, കുറ്റിപ്പുറം നിളയോരം.
ആ,
ബൈ, വരി വരി വരി, നബീസത്തയുടെ കൂട്ടുകാരെ കാണിച്ചു തരാം. ഇതാ ഈ ചേച്ചിയുടെ പേരെന്താ?
മതി.
എൻ്റെ പേര് കാർത്യായനി.
അതൊക്കെ നമ്മളെ നിള പാർക്കിലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ് നിള പാർക്ക്. ഇതേ കാർത്തിയായനി ചേച്ചിയുണ്ട്. അപ്പോൾ ഇന്ന് മോനുട്ടിയൊക്കെ വന്നിട്ടില്ലേ? ആ, അവിടെ എവിടെയുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിലെ ആളുകളൊക്കെ നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഈ വീഡിയോ എടുത്തു തരുന്ന ആള് വീഡിയോയിൽ വരാത്തത് കൊണ്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ മുപ്പത്തിയേരും കാണിക്കായിരുന്നല്ലേ. നിങ്ങളെ പേരെന്താ?
വേണ്ട. നിഷിത.
നിഷിത. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ കുറച്ചു നേരം ഇവിടെ വന്ന് ഇരിക്കാന്ന് വിചാരിച്ചപ്പോൾ നല്ല തണുപ്പ്. അപ്പോൾ തണുപ്പത്ത് നമ്മുടെ നബീസത്തയുടെ രണ്ടൊരു പാട്ടും കൂടെ നബീസത്ത പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
അതാ
വിരുന്നുകാരാ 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 വന്നാട്ടെ, എല്ലാരും ചൊല്ലണേ കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
എപ്പം കരിമ്പിൻ്റെ കല്ലാണ് കണ്ടതല്ല, കരിം ചന്താണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്.
എല്ലാരും ചൊല്ലണേ എല്ലാരും ചൊല്ലണേ കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്. ഇടയിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കലാകാരന്മാരുണ്ടായിരിക്കും, നമ്മളറിയാത്തോണ്ടാണ്. ഒരു 5 മിനിറ്റ് സമയം നമ്മൾ അവർക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ, സന്തോഷങ്ങളും സങ്കടങ്ങളും പാട്ടും ഡാൻസും എല്ലാം പുറത്തേക്ക് വരും. ആക്ച്വലി നമുക്ക് സമയമില്ല.
ഇനി ഇവരൊക്കെ പോയാൽ കാണാൻ പാട്ട് ഇങ്ങനെ ഓർമ്മയാണ് എനിക്ക് സത്യമായിട്ടും.
<laughs> അതെ, ആ ഇപ്പൊ പെട്ടെന്നായതുകൊണ്ടാണ് പാട്ടൊന്നും കിട്ടാത്തതെന്നാ പറയുന്നത്.
ഇപ്പം ഇങ്ങനെ ഒപ്പം പാടായിട്ടേ.
കലാകാരിയെ നമ്മുടെ പ്രിയപ്പെട്ട നബീസത്താത്തയെ നിളാ പാർക്കിൽ വരുമ്പോഴേ, നിളയോരം പാർക്കിൽ വരുമ്പോൾ കാണാട്ടോ. അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും, ഇങ്ങനെ ഒരാൾ പാട്ടൊക്കെ പാടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇങ്ങോട്ട് തിരിച്ചടോ,
കണ്ട നബീസാത്തനെ കാണുന്നില്ല, ആ തിരിച്ചടോ ഒന്ന് <laughs> കണ്ടില്ലേ?
ഇങ്ങോട്ട് തിരി.
അപ്പോൾ ഒന്ന് എല്ലാവരോടും ടാറ്റ പറഞ്ഞോളി.
ആയിക്കോട്ടെ, ചേട്ടാ
ആ ആ കൈ മുഖം കിട്ടിയില്ല.
ചേട്ടാ,
ഓക്കെ, അപ്പോൾ ഇനിയും പാട്ടുകൾ കേട്ട് നമ്മുടെ നബീസത്താത്ത നിളയോരം പാർക്കിലുണ്ടാവും.
ഇതാ ശരി.
നിളയോരം പാർക്കിൽ വരുന്ന ആളുകൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കമ്മ പല്ലക്ക് ഞെളിപ്പ് എന്നഞ്ചി കുളുങ്കുതടി, അയ്യാ തിരു കണ്ണാടി മുക്കുത്തി മാണിക്കഞ്ചുകപ്പ് മച്ചാനായിരിക്കുതടി. അന്നടീറക്കമ്മ പല്ലക്ക് ഞെളുപ്പ് എന്നഞ്ചി കുളുങ്കുതടി, അയ്യാ തിരു കണ്ണാടി മുക്കുത്തി മാണിക്കഞ്ചുകപ്പ് മച്ചാനായിരിക്കുതടി. 5-6 രൂപക്ക് മണിമാല എൻ കഴുത്തുക്ക് പൊരുത്തമടി, 5-6 രൂപക്ക് മണിമാല എൻ കഴുത്തറയ കരയണ്ട കൽബിലെ മണിയെ കൽക്കണ്ട കനിയല്ലേ, അരിമുല്ല പൂവാളർപ്പിൽ പടച്ചോൻ വിരിച്ച പൂമലരല്ലേ, അഴകിൻ്റെ പൂന്തപ്പിലാടാൻ വന്നൊരു മയിലല്ലേ.